നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പിണറായി വിജയൻ സൂര്യൻ, ഗോവിന്ദന്റെ വാവിട്ട വാക്കിന് CPM ഇരന്നു വാങ്ങുന്നു. പി ജയരാജനെ കുറിച്ച് പാട്ട് വന്നപ്പോൾ വിമർശിച്ച പാർട്ടിയുടെ സെക്രട്ടറി ഇപ്പോൾ പിണറായി സൂര്യനാണെന്ന് പറയുന്നു. അടുത്തേക്ക് പോയാൽ കരിഞ്ഞു പോകും. ഇനി കരിഞ്ഞില്ലെങ്കിൽ വീട്ടിലേക്ക് ഇന്നോവ കാർ അയക്കും. 51 വെട്ട് വെട്ടി കരിയിച്ചു കളയും. ജീർണിച്ചില്ലാതാകുകയാണ് CPM. അതിന്റെ തെളിവാണ് പിണറായി പുകഴ്ത്ത് പാട്ട്. പോലീസിനെ നോക്കുകുത്തിയാക്കി മാറ്റിയിരിക്കുകയാണ്. പോലീസിനെ അപമാനിക്കുമ്പോൾ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി എവിടെ പോയിരിക്കുകയാണ്? എന്തിനാണ് മുഖ്യമന്ത്രി ഇങ്ങനെ ഭരിക്കുന്നത്? സ്വന്തം പാർട്ടിക്കാർ പോലീസിനെ അപമാനിക്കുന്നത് കണ്ടിട്ട് മുഖ്യമന്ത്രിക്ക് നാണമാകുന്നില്ലേ? പ്രതിപക്ഷ നേതാവ് VD Satheesan കത്തി കയറുകയാണ്. നനഞ്ഞ പടക്കം പോലെയായിരുന്നു ഇതുവരെ പ്രതിപക്ഷം. പക്ഷേ ഇപ്പോഴൊന്ന് ചൂട് പിടിച്ചിട്ടുണ്ട്. സതീശന്റെ വാക്കുകൾ ഇങ്ങനെ: സ്തുതിപാഠക വൃന്ദത്തിനിടയിലാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി സൂര്യനാണ്, കഴുകനാണ്, കാരണഭൂതനാണ്, കുന്തമാണ്, കുടച്ചക്രമാണ്, ദൈവത്തിന്റെ വരദാനമാണ് എന്നൊക്കെ മന്ത്രിമാർ തന്നെ പറയുകയാണ്. ഇതൊക്കെ കേട്ട് മയങ്ങിയിരിക്കുന്ന മുഖ്യമന്ത്രി ഭരിക്കാൻ മറന്നുപോയിരിക്കുകയാണ്. സ്തുതിപാഠകരെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ ഭരണാധികാരികൾക്കും സംഭവിച്ചതാണ് പിണറായി വിജയനും സംഭവിക്കുന്നത്. സ്തുതിപാഠകർക്കിടയിൽ പെട്ടുപോയ എല്ലാ ഭരണാധികാരികൾക്കും ചരിത്രത്തിൽ ദുരന്തമാണുണ്ടായിട്ടുള്ളത്. പി ജയരാജന് വേണ്ടി പാട്ടിറക്കിയപ്പോൾ വ്യക്തിപൂജയാണെന്ന് പറഞ്ഞ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി സൂര്യനാണെന്നും അടുത്തേക്ക് പോയാൽ കരിഞ്ഞു പോകുമെന്നും പറയുന്നത്. കരിഞ്ഞു പോയില്ലെങ്കിൽ വീട്ടിലേക്ക് ഇന്നോവ കാർ അയച്ച് 51 വെട്ടുവെട്ടി കരിയിച്ചു കളയും. ഒരാൾ സൂര്യനാണെന്ന് പറയുമ്പോഴാണ് മറ്റൊരാൾ കഴുകനാണെന്നും മറ്റൊരാൾ കാരണഭൂതനാണെന്നും വേറൊരാൾ ദൈവത്തിന്റെ വരദാനമാണെന്നും പറയുന്നത്. ശരിക്കും ആരാണ് പിണറായി വിജയൻ? അയാൾ ആരായാലും KSRTCയും KSEBയും പൂട്ടാറായി. ആശുപത്രികളിൽ മരുന്നില്ല. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ മുടങ്ങി. ജീവനക്കാർക്കും കരാറുകാർക്കും കോടികളാണ് കുടിശ്ശിക നൽകാനുള്ളത്. പട്ടികജാതിക്കാർക്ക് ഒരു കൊല്ലമായി ആനുകൂല്യങ്ങളില്ല. ലൈഫ് മിഷൻ സ്തംഭിച്ചു. വികസന പരിപാടികളും നിലച്ചു. ഇതൊക്കെയാണ് നാട്ടിലെ സാഹചര്യമെന്നിരിക്കെയാണ് സ്തുതിപാഠക സംഘം ഇറങ്ങി മുഖ്യമന്ത്രി പുതിയ അവതാരമാണെന്ന് വരുത്തി തീർക്കുന്ന ദയനീയ സ്ഥിതിയിലേക്ക് മാറിയിരിക്കുകയാണ്. CPMന്റെ ജീർണത എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് പിണറായിയെ സ്തുതിച്ചുള്ള വീഡിയോ. ഇതുതന്നെയാണ് മോദിക്ക് വേണ്ടി BJPയും ചെയ്യുന്നത്. അതേ രീതിയിലാണ് പിണറായിയെയും അവതരിപ്പിക്കുന്നത്. ഇത് കേട്ട് കേരളത്തിലെ ജനം ചിരിക്കുമെന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും ഇല്ലാത്തവരായി CPM നേതൃത്വം അധപ്പതിച്ചു. സ്വകാര്യ ആശുപത്രികൾ കാരുണ്യ ഇൻഷുറൻസ് കാർഡ് സ്വീകരിക്കേണ്ടെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. കോടികളാണ് ആശുപത്രികൾക്കുള്ള കുടിശ്ശിക. സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള മെഡിസെപ്പ് തകർന്നു. കേരളം കണ്ട ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലേക്കാണ് സംസ്ഥാനം കൂപ്പുകുത്തുന്നത്. UDF പുറത്തിറക്കിയ 2 ധവളപത്രങ്ങളിലും അപകടകരമായ അവസ്ഥയിലേക്കാണ് സംസ്ഥാനം പോകുന്നതെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. കേരളീയത്തിനും നവകേരള സദസ്സിനും പണം പിരിച്ചത് ഉദ്യോഗസ്ഥരാണ്. നികുതി വെട്ടിപ്പ് തടയേണ്ട ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലായിരുന്നു പിരിവ്.
നികുതി വെട്ടിപ്പുകാരുടെ പർദീസയാണ് കേരളം. ഇതിനൊക്കെ എതിരെയാണ് UDFും കോൺഗ്രസും സമരം ചെയ്യുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ നഗരസഭ വരെ നവകേരള സദസ്സിന് പണം നൽകിയെന്നാണ് 7 നവകേരള സദസ്സിന്റെ വേദികളിലും മുഖ്യമന്ത്രി പരിഹസിച്ചത്. കൗൺസിൽ തീരുമാനത്തിന് വിരുദ്ധമായി മന്ത്രിയുടെ ഓഫീസിൽ നിന്നും സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിയാണ് പണം കൊടുപ്പിച്ചത്. നവകേരള സദസ്സിന്റെ സംഘാടക സമിതി കൈപ്പറ്റിയ 1 ലക്ഷം രൂപയും അവർ തന്നെ നഗരസഭയിൽ തിരിച്ചടച്ചെന്ന് മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രിയെ കാണുമ്പോൾ പറയണം. പോയി കക്കൂസ് കഴുകട എന്ന് പോലീസിനോട് പറഞ്ഞ SFI സംസ്ഥാന സെക്രട്ടറിയെ മറ്റൊരു ഉദ്യോഗസ്ഥൻ ലാളിച്ചാണ് വണ്ടിയിൽ കയറ്റിയത്. കണ്ണൂരിൽ MLA പോലീസിനെ പരസ്യമായി വെല്ലുവിളിച്ചു. പോലീസിന്റെ പിടിപ്പുകേടാണ് ആക്രമണത്തിന് കാരണമെന്ന് കല്യാശ്ശേരി ഏരിയ സെക്രട്ടറി പറഞ്ഞു. MV ജയരാജനും നിരന്തരമായി പോലീസിനെതിരെ ആക്ഷേപം ഉന്നയിക്കുകയാണ്. ആലപ്പുഴയിലും തിരുവനന്തപുരത്തും പാർട്ടി നേതാക്കൾ പോലീസുമായി സംഘർഷത്തിലാണ്. പോലീസിനെ നോക്കുകുത്തിയാക്കി മാറ്റിയിരിക്കുകയാണ്. പോലീസിനെ അപമാനിക്കുമ്പോൾ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി എവിടെ പോയിരിക്കുകയാണ്? എന്തിനാണ് മുഖ്യമന്ത്രി ഇങ്ങനെ ഭരിക്കുന്നത്? സ്വന്തം പാർട്ടിക്കാർ പോലീസിനെ അപമാനിക്കുന്നത് കണ്ടിട്ട് മുഖ്യമന്ത്രിക്ക് നാണമാകുന്നില്ലേ? എന്തായാലും ഒരു വെടിക്കുള്ള മരുന്ന് വി ഡി സതീശൻ ഇട്ടുകൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് വായടഞ്ഞിട്ടുമുണ്ട്.